ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സോന നായരെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് നാലിന് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ജനനം. അമ്മ വസുന്ധര നായർ, അച്ഛൻ സുധാകരൻ നായർ, ഒരു സഹോദരനുണ്ട് ദീപു നായർ. കഴക്കൂട്ടം ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരുവനന്തപുരം ഗവൺമെന്റ് വുമൺസ് കോളേജിൽ നിന്നും ബിരുദം നേടി. സിനിമാ ഛായാഗ്രഹനായ ഉദയൻ അമ്പാടിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബാലതാരമായ അഭിനയ ജീവിതം തുടങ്ങി. നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ തൂവൽ കൊട്ടാരമായിരുന്നു സോന നായരുടെ ശ്രദ്ധിക്കപ്പെട്ട ആദ്യ സിനിമ. പ്രധാന സിനിമകൾ നോക്കാം. കഥാനായകൻ, അരയന്നങ്ങളുടെ വീട്, കസ്തൂരിമാൻ, പട്ടണത്തിൽ സുന്ദരൻ, വെട്ടം, നെയ്ത്തുകാരൻ എന്നിങ്ങനെയുള്ള സിനിമകൾ. അഭിനയിച്ച ഭാഷകൾ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്കു എന്നിങ്ങനെ. അവാർഡുകൾ: Kerala State Film Award for second best actress Neythukaran എന്ന സിനിമയ്ക്ക് ലഭിച്ചു. ഇതുകൂടാതെ സീരിയലുകളിലും അവാർഡുകൾ സോനയ്ക്ക് നിരവധി ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ഒരു കുടയും കുഞ്ഞു പെങ്ങളുമാണ് ആദ്യ സീരിയൽ. ഇതുവരെ സോന നായർ എൺപതിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ സോന നായർ എന്ന ഒരു സിനിമാ നടിയും സീരിയൽ നടിക്കും ഉപരി അവർ വളരെ നല്ലൊരു നർത്തകി കൂടിയാണ്. അപ്പോൾ സോന നായരെ കുറിച്ച് നമ്മൾ ചെയ്ത ഈ ഒരു ബയോഗ്രാഫി കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് നടിമാരുടെ ബയോഗ്രാഫീസും നടന്മാരെ കുറിച്ചും നമ്മളുടെ ഈ പിങ്കി വി ആർ ലോകറ്റു എന്ന ചാനൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ, ബൈ ബൈ.